സർവ ആശ്വാസങ്ങളുടെ ഉടമസ്ഥനായ കർത്താവേ, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ട് എന്ന വാഗ്ദത്ത പ്രകാരം ഈ ശനിയാഴ്ച രാത്രിയിലും സ്വർഗം ചായ്ച്ച് അവിടെ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്ന അങ്ങയുടെ വിലയേറിയ ദയയ്ക്കും കൃപയ്ക്കുമായി നന്ദിയോട് സ്തോത്രം. അഞ്ചപ്പത്തെ രണ്ട് മീനിനെ വാഴ്ത്തി നുറുക്കി പുരുഷാരത്തിന് നൽകി തൃപ്തിപ്പെടുത്തിയവനായ കർത്താവ് സ്വർഗീയ സിംഹാസനങ്ങളിൽ നിന്ന് തന്നെ ഈ രാത്രിയും ഞങ്ങളോട് സംസാരിക്കുന്ന കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ കൊള്ള പങ്കിടുവാൻ കഴിയത്തില്ല എന്നരുളി ചെയ്ത സകല നാമത്തിന് മേലായ നസറേനായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തിരുവല്ല ദേശാധിപതിയെ ഇന്ന് രാത്രി ദൈവജനമാകുന്ന ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ബന്ധിക്കുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അധികാരം നൽകിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാ പൈശാചിക മണ്ഡലങ്ങളുടെ മേൽ ഇന്ന് രാത്രി ജയവും വിടുതലും ഏറ്റെടുക്കുന്നു. നുകങ്ങളെ തകർക്കുന്ന ദൈവത്തിന്റെ അഭിഷേക സാന്നിധ്യത്തിനായി സ്തോത്രം. വചനത്തിന്റെ വാതിൽ അവിടെ നിന്ന് തുറക്ക്, എല്ലാ രോഗികളെയും അവിടെ നിന്ന് സൗഖ്യമാക്ക്. ബദ്ധന്മാർ വിടുവിക്കപ്പെടട്ടെ, കുരുടന്മാർക്ക് കാഴ്ചയുണ്ടാകട്ടെ, അങ്ങയുടെ പ്രസാദ വർഷം പെയ്തിറങ്ങട്ടെ. ഞങ്ങൾ കുറയണം, അങ്ങ് വളരണം, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. യേശുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ശക്തിയോടെ ആമേൻ പറഞ്ഞാട്ടെ. തലയ്ക്ക് മുകളിൽ രണ്ട് കരങ്ങളെ ഉയർത്തി, തലയ്ക്ക് മുകളിൽ രണ്ട് കരങ്ങളെ ഉയർത്തി, ഓ ആ കരങ്ങളെ അടിച്ച്, ആ കരങ്ങളെ അടിച്ച് അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം കൊടുത്തേ. Come on everyone. ശക്തിയായി ശബ്ദമുയർത്തി ശക്തിയോടെ. ആരാ നിർത്തിയത്? കമാൺ, തുടരട്ടെ. ജീവനുള്ളതൊക്കെയും ദൈവത്തെ സ്തുതിക്കട്ടെ. മരിച്ചതെല്ലാം വീട്ടിൽ പോട്ടെ. ജീവനുള്ളതൊക്കെയും ദൈവത്തെ സ്തുതിക്കട്ടെ. Yes, get ready, get ready, get ready. The tsunami of the Holy Spirit. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ tsunami of the Holy Spirit waves നമ്മൾ കണ്ടിട്ടുണ്ട്. തിരമാലകൾ നമ്മൾ കണ്ടു. അതേ സാൽവേഷൻ, രക്ഷയുടെ വേവ്സ് നമ്മൾ കണ്ടു. സൗഖ്യത്തിന്റെ വേവ്സ് നമ്മൾ കണ്ടു. പെന്തക്കോസ്തിന്റെ വേവ്സ് നമ്മൾ കണ്ടു. ഇന്ത്യൻ ചർച്ച് പരിശുദ്ധാത്മാവിന്റെ സുനാമി കാണുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച് അസൂയയില്ലാതെ ദൈവത്തെ സ്തുതിക്ക്. Hallelujah. Hallelujah. Thank you. I will, I will, don't worry, don't worry. We are not under the control of the local police, but the Holy Spirit. വേദപുസ്തകം എടുത്താടെ സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം, അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം. Thank you pastor Shibu. നിൽക്കുമ്പോൾ തന്നെ അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം, ഹോസ്പിറ്റൽ വരാന്തയിൽ നിൽക്കുന്നതിനേക്കാൾ, കോടതി വരാന്തയിൽ നിൽക്കുന്നതിനേക്കാൾ, പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നതിനേക്കാൾ ദൈവസന്നിധിയിൽ മുപ്പത് സെക്കൻഡ് കൂടെ നിൽക്കുന്നത് ഒത്തിരി നല്ലതാണ്. ബൈബിളുള്ള എല്ലാവരും എടുത്താട്ടെ. Acts of Apostle chapter four verses thirty two and thirty three. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് വാക്യങ്ങൾ. വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവർ ആയിരുന്നു. തനിക്കുള്ളത് സ്വന്തം എന്നും ആരും പറഞ്ഞില്ല. സകലവും അവർക്ക് പൊതുവക ആയിരുന്നു. അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ, എല്ലാവരും പറഞ്ഞേ മഹാശക്തി. അയ്യോ, അതിലൊരു ശക്തിയില്ലല്ലോ. എല്ലാവരും പറ മഹാശക്തി. കമോൺ, കേരളത്തിന്റെ സ്പൈസിൽ കേൾക്കട്ടെ, മഹാശക്തി. അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവിന് യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. എല്ലാവരും പറഞ്ഞാട്ടെ, ധാരാളം കൃപ ലഭിച്ചിരുന്നു, ധാരാളം. സോ ഈ രാത്രി ദയവായി ദൈവസന്നിധിയിൽ ഇരുന്നാട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവാം ദൈവം എൻ്റെ ഹൃദയത്തിൽ നൽകിയ ദൈവിക ദൂത് ഇതാണ്: the greatness of the church, the greatness of the church. സഭയുടെ മഹത്വം. മഹത്വം കുറയുന്നതല്ല, ദൈവസഭയുടെ മഹത്വം വർദ്ധിക്കുന്നതാണ്. ഓ കമാൺ, ഏറ്റെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു ആമേൻ പറഞ്ഞാട്ടെ. നല്ല അകലമുണ്ട്, ശക്തിയോടെ സ്തോത്രം പറഞ്ഞാലേ നമ്മൾ കേൾക്കത്തുള്ളൂ. യെസ്, ഹല്ലേലൂയ. അഞ്ച് കാര്യം ഈ ഇന്ന് രാത്രി മുതൽ നിങ്ങളിൽ വർദ്ധിപ്പാൻ വേണ്ടി പോകുന്നു. ഒന്ന്, സ്തോത്രം, വിശ്വാസം വർദ്ധിപ്പാൻ പോകുന്നു. രണ്ട്, കൃപ വർദ്ധിപ്പാൻ പോകുന്നു. കാരണം എൻ്റെ ബൈബിൾ പറയുന്നു, from faith to faith, വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക്. രണ്ട്, കൃപയിൽ നിന്ന് കൃപയിലേക്ക്. മൂന്ന്, ബലത്തിൽ നിന്ന് ബലത്തിലേക്ക്. നാല്, ശക്തിയിൽ നിന്ന് ശക്തിയിലേക്ക്. അഞ്ച്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്. വേദപുസ്തകം നിങ്ങൾ ഉയർത്തിയെങ്കിൽ, യേശു കർത്താവിന് വേണ്ടി നിന്റെ ഹൃദയം കുറഞ്ഞുവെങ്കിൽ, ഈ രാത്രി കേൾക്കണമേ, നീ തകർന്ന് തകർന്ന് കിടക്കുന്നത് ആരും കുനിഞ്ഞു നോക്കത്തില്ല. പകരം കഴുകൻ ചിറകുകളിൽ നീ ഉയരങ്ങളിൽ പറക്കുന്നത് സകലരും തല ഉയർത്തി നോക്കുവാൻ വേണ്ടി പോകുന്നു. കാരണം യേശു നിന്റെ ആൽഫയാണ്, യേശു നിന്റെ ഒമേഗയാണ്. നിന്റെ ദൈവിക മേന്മ ഇതുവരെ ആരും കണ്ടിട്ടേയില്ല. The greatness of the church. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ ഏറ്റവും കുറഞ്ഞത് മുപ്പത്തി ഒൻപത് പ്രാവശ്യം കാണുന്നതായ ഒരു പദമാണ് ഗ്രേറ്റ്നെസ്, മഹാ സ്തോത്രം ശക്തിയെന്ന്, അല്ലെങ്കിൽ മഹാകൃപയെന്ന്, മഹാ എന്ന അർത്ഥത്തിൽ, അല്ലെങ്കിൽ വലിയ ശക്തിയിൽ മുപ്പത്തി ഒൻപതിലധികം പ്രാവശ്യം ഡോക്ടർ ലൂക്കോസ് അല്ല, പകരം തെറ്റ് പറ്റാത്ത തൃത്വത്തിൽ മൂന്നാമനായ ഈ സർവീസിന്റെ യോഗം, ഈ സർവീസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്ന തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് മുപ്പത്തി ഒൻപത് പ്രാവശ്യമാണ് ഗ്രേറ്റ്നെസിന്റെ പദം, ഗ്രേറ്റ്നെസ് എന്ന പദം അപ്പോസ്തല പ്രവൃത്തിയിൽ സ്തോത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ദൈവം ചെറിയവനല്ല, നമ്മുടെ ദൈവം മഹാദൈവമാണ്. സ്തോത്രം. നിന്റെ അപ്പനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സ്വർഗത്തിലെ അപ്പൻ മഹാൻ എന്ന് പറയുന്നവർ കരങ്ങളെ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞാട്. നമ്മുടെ ദൈവം ലോക്കലല്ല. സ്തോത്രം. അതെ, എന്നാൽ നമ്മുടെ ദൈവം യൂണിവേഴ്സൽ അത്രേ. സ്വർഗം അവന്റെ സിംഹാസനം, ഭൂമി അവന്റെ പാദപീഠ. ദൈവത്തിന് അസാധ്യമായി ഒന്നുമേ ഇല്ല. അനേകർക്ക് ശക്തി ഉണ്ടായിരിക്കാം, എന്നാൽ ദൈവം സർവശക്തനത്രേ. ഓ, അനേകർ ജ്ഞാനികളായിരിക്കാം, എന്നാൽ ദൈവം സ്തോത്രം അതേ സർവജ്ഞാനി അത്രേ. പലരും പറയുന്നുണ്ടായിരിക്കാം, തിരുവനന്തപുരത്ത് ഉന്നതന്മാരുണ്ട്, അതിനപ്പുറത്ത് ഡൽഹിയിൽ ഉന്നതന്മാരുണ്ട്, എന്നാൽ സ്റ്റേറ്റ് ക്യാപിറ്റലിൽ, നാഷണൽ ക്യാപിറ്റലിൽ, ലോകത്തിന്റെ വിവിധ പട്ടണങ്ങളിൽ ഉന്നതന്മാർ ഉണ്ട് എങ്കിൽ ഉന്നതന്മാർ അവിടെ ഇരിക്കട്ടെ, സ്വർഗത്തിൽ നിനക്കായി ജാഗരിക്കുന്ന അത്യുന്നതനുണ്ട്. യെസ്, അവൻ ഏകനായി മഹാ അത്ഭുതങ്ങളെ ചെയ്യുന്നവനാണ്. ഇന്ന് രാത്രി സഹോദരനെ സഹോദരിയെ, നിന്റെ മുൻപിൽ പല്ലിളിച്ച് വെല്ലുവിളിക്കുന്ന ഒരു മഹാപർവ്വതം ഉണ്ട് എങ്കിൽ ഞാൻ പ്രസംഗിക്കുന്ന യേശു, നീ വിശ്വസിക്കുന്ന കർത്താവ്, ഹീസ് എ മൗണ്ടൻ റിമൂവർ. അവൻ പർവ്വതങ്ങളെ നിഷ്കാസനം ചെയ്യുന്നവനാണ്. ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത, ഒരു ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത, അതേ ആരും നടന്നിട്ടില്ലാത്ത ബ്രാൻഡ് ന്യൂ വഴിയെ കടൽ വിഭാഗിച്ച് തന്റെ മൂക്കിലെ ശ്വാസത്താൽ കടൽ വിഭാഗിച്ച് നടത്തുവാൻ കഴിവുള്ളവനാണ് ദൈവം. അനുഭവിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കരങ്ങളെ ചലിപ്പിച്ച് ദൈവത്തെ നന്ദി പറഞ്ഞാണ്. ഇന്ന് രാത്രി നീ ബന്ധനത്തിലായിരിക്കുന്നെങ്കിൽ, ഏതോ കെട്ടിൽ നീ അകപ്പെട്ടിരിക്കുന്നെങ്കിൽ, in the mighty name of Jesus, ഞാൻ പ്രസംഗിക്കാനല്ല വന്നത്. ഈ രാത്രി ഈ പ്രവചന ദൂത് കേൾക്കുമ്പോൾ നിന്റെ ജയിലുകൾ പൊളിക്കുവാൻ പൊളിയുവാൻ വേണ്ടി പോകുന്നു. കാരണം നമ്മുടെ കർത്താവ് ഹീസ് എ ജയിൽ ബ്രേക്കർ. അവൻ കാരാഗ്രഹങ്ങളെ തകർക്കുന്നവൻ തന്നെയാണ്. സോ മഹാനായ ദൈവം, ഉന്നതനായ കർത്താവ്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വേഷത്തിൽ മനുഷ്യനായി ഭൂമിയെ അസ്തിത്വത്തിന്മേൽ തൂക്കുന്നവൻ, സകലത്തിന് ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തിയവൻ, സൃഷ്ടാവാം ദൈവം വേഷത്തിൽ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് തൻ്റെ പദ്ധതിക്ക് വേണ്ടി പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. പന്ത്രണ്ട് അത് ദൈവിക അധികാരത്തെ കുറിക്കുന്നു. അഞ്ചു വർഷം കഴിയുമ്പോൾ മാനുഷിക അധികാരങ്ങൾ മാറുന്നു, എന്നാൽ ദൈവം സർവാധികാരിയായി തുടരുന്നു. പന്ത്രണ്ട് പേരെ കൂട്ടിക്കൊണ്ട് ഇന്നറിയപ്പെടുന്ന ബെന്യാസ് എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് യേശു കർത്താവ് കടന്നുപോയി. എന്നിട്ട് തന്റെ മുഖ്യധാര അജണ്ട അവൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു. യേശു കർത്താവ് തന്റെ അജണ്ട പറഞ്ഞത് അടച്ചിട്ട മുറിയിൽ അടക്കം പറഞ്ഞതല്ല. സ്തോത്രം. അടച്ചിട്ട മുറിയിൽ അടക്കം പറഞ്ഞിട്ടല്ല യഹൂദ ഗോത്രത്തിലെ സിംഹം തന്റെ സഭയുടെ പ്രവർത്തനം ആരംഭിച്ചത്. യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ബെന്യാസ് എന്ന സ്ഥലത്തേക്ക്. നിങ്ങളുടെ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പേര് ഫിലിപ്പിന്റെ കൈസരിയ.
സകല അന്യാരാധന മണ്ഡലങ്ങളും ഓൾട്ടറുകളും നിറഞ്ഞിരിക്കുന്ന ആ സ്ഥാനത്ത് അത് സ്തോത്രം യേശു കർത്താവ് കടന്നുപോയി പറഞ്ഞു, I will raise my church and no gates of hell cannot prevail against it. ഞാൻ എൻ്റെ സഭയെ പണിയും. സഹോദരങ്ങളെ, വ്യക്തിപരമായി ഞാൻ പറയട്ടെ, നിന്നെ യേശു കർത്താവ് പണിത് ഉയർത്തുമെന്ന്, നിന്നെ കർത്താവ് പണിത് ഉയർത്തുമെന്ന്, നിന്റെ ജീവിതത്തെ, നിന്റെ തലമുറയെ, നിന്റെ ഭവനത്തെ, നിന്റെ കുടുംബത്തെ, നിന്റെ ശുശ്രൂഷയെ കർത്താവ് പണിത് ഉയർത്തുമെന്ന് വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ദൈവം എന്തെങ്കിലും നിന്റെ ജീവിതത്തിൽ ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ ആൽഫ എന്ന് പറഞ്ഞ് ആരംഭിച്ചവൻ ഒമേഗ എന്ന് പറഞ്ഞ് തീർത്തിട്ട് മാത്രമേ തൻ്റെ കൈ പിൻവലിക്കത്തുള്ളൂ. ഇടയ്ക്ക് താഴ്വരകൾ ഉണ്ടായിരിക്കാം, ഇടയ്ക്ക് നോട്ടിന്റെ കളർ മാറുമായിരിക്കാം, ഇടയ്ക്ക് ഒമിക്രോണും കൊറോണയും കയറി വരുമായിരിക്കാം. പക്ഷെ യേശുവിൻ്റെ നാമത്തിൽ അറിയാതെ വന്നതെല്ലാം അറിയാതെ വിട്ടുപോകും. God is in control. കരങ്ങളെ അടിക്കുമെന്ന് ഞാൻ ചുമ്മാ വിചാരിച്ച്, ആരെങ്കിലും കരമടിക്കുമെന്ന് ഞാൻ വെറുതെ വിചാരിച്ചു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി കേൾക്കണമേ പ്രിയ സഹോദരി സഹോദരന്മാരെ. അതേ സ്തോത്രം, കർത്താവ് തൻ്റെ പദ്ധതിക്ക് വേണ്ടി സഭയെ വിളിച്ചു വേർതിരിച്ച്, അതിൻ്റെ പദമാണ് നിങ്ങൾക്കറിയാം, എക്ലീഷ്യ. That means ദൈവിക പദ്ധതിക്ക് വേണ്ടി കർത്താവ് സ്തോത്രം அதை വിളിച്ച് വേർതിരിക്കപ്പെട്ടതായ കൂട്ടം. അവർക്കുണ്ടായിരുന്നതായ പ്രത്യേകത അപ്പോസ്തല പ്രവൃത്തി നാലിൻ്റെ മുപ്പത്തി മൂന്ന് പറയുന്നു, മഹാകൃപ ലഭിച്ചിരുന്നു, അല്ലെങ്കിൽ വലിയ കൃപ ലഭിച്ചിരുന്നു. എല്ലാവരും പറഞ്ഞാട്ടെ, വലിയ കൃപ. അയ്യോ പോരാ, ഒരിക്കൽ കൂടെ. ആ ഈ കമ്മിറ്റിയിലും കൗൺസിലൊക്കെ പറയുന്ന പോലെ നല്ല ആരോഗ്യത്തോടെ പറഞ്ഞാട്ടെ. അയ്യോ, അതെല്ലാം പിരിച്ചുവിട്ടോ ഇവിടെ? എങ്കിൽ രക്ഷപ്പെട്ടു, എങ്കിൽ കർത്താവ് ഇന്ന് രാത്രി വരാം. ഹല്ലേലൂയ. വലിയ കൃപ, വലിയ കൃപ. What do you mean by grace of God? എന്താണ് ദൈവത്തിന്റെ കൃപ? ദൈവത്തിന് മാത്രം ചെയ്യുവാൻ കഴിവുള്ളതിന്റെ പേരാണ് ദൈവത്തിന്റെ കൃപ. അർഹതയില്ലാത്ത സ്ഥാനത്ത് വെളിപ്പെടുന്നതാണ് ദൈവത്തിന്റെ കൃപ. നിന്റെ വീട് ചെറുതായിരിക്കാം, നിന്റെ സാഹചര്യം മോശമായിരിക്കാം, ലോകം മുഴുവൻ തള്ളിക്കളഞ്ഞിരിക്കാം, ലോകം മുഴുവൻ നിന്നെ ചവിട്ടി തേക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, ഫ്രണ്ട് റോ മുതൽ ലാസ്റ്റ് റോ വരെ സകലർക്കും ദൈവത്തിന്റെ കണ്ണിൽ കൃപ ലഭിച്ചിരിക്കുന്നു. തീത്തോസ് രണ്ടിന്റെ പതിനൊന്ന് പറയുന്നു, രക്ഷാകരമായ കൃപ സകലർക്കും ഉദിച്ചിരിക്കുന്നു. ഉൽപ്പത്തി ആറിന്റെ എട്ട് നോഹയ്ക്ക് ദൈവത്തിന്റെ കണ്ണിൽ കൃപ ലഭിച്ചു. ഓ ലൂക്കോസ് ഒന്നിന്റെ മുപ്പത് മറിയയ്ക്ക് ദൈവത്തിന്റെ കണ്ണിൽ കൃപ ലഭിച്ചു. പണ്ട് പഴയ നിയമത്തിൽ ചിലർക്ക് മാത്രം കൃപ ലഭിച്ചു എങ്കിൽ പുതിയ നിയമകാലത്ത് ഇന്ന് രാത്രി നേരത്തെ വന്നവർക്കും താമസിച്ചു വന്നവർക്കും അതേ ആരാണെങ്കിലും സകലർക്കും ദൈവ കൃപ ഉദിച്ചിരിക്കുന്നുവല്ലോ. ദൈവ കൃപ ഉദിച്ചു എങ്കിൽ ദൈവത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നിന്റെ ലൈഫിലൂടെ വെളിപ്പെടുവാൻ പോകുന്നു.